Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിലെ പ്രധാന വിശേഷം എന്താണെന്ന് വെച്ചാൽ പെരുന്നാളിന്റെ അന്ന് രാവിലെ കുറച്ചധികം ആൾക്കാർ ചായ കുടിക്കാനായിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ആൾക്കാരെന്ന് വെച്ചാൽ ഞങ്ങളെ തറവാട്ടിലുള്ളവരും പിന്നെ മുത്തച്ഛനും അങ്ങനത്തെ എല്ലാവരുമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ചായയൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് പ്രീ പ്രിപ്പറേഷനും പിന്നെ അതേപോലത്തെ കാര്യങ്ങളും പിന്നെ പെരുന്നാളിന്റെ അന്നത്തെ വിശേഷങ്ങളും അങ്ങനെ കുറച്ചധികം കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ വൈകുന്നേരം ക്ലീനിങ് ഒക്കെയാണ്, അടിക്കലും തുടയ്ക്കലും പിന്നെ ബെഡ്ഷീറ്റ് മാറ്റലും പിന്നെ മാറ്റ് മാറ്റലൊക്കെയാണ് കേട്ടോ. പിന്നെ അന്ന് എനിക്ക് നോമ്പുണ്ടായിനി. അപ്പോൾ അതാ നോമ്പ് തുറക്കാനായിട്ട് അതിന്റെ തലേന്നത്തെ നോമ്പിന് ഒരുപാട് പലഹാരങ്ങൾ കാക്ക പീടിയെന്ന് വാങ്ങിക്കൊണ്ടുവന്നതിനോട് തന്നെ ഞാൻ അധികം ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടെണ്ണം മാത്രം കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങന്റെ വലിപ്പം നമ്മൾ സാധാരണത്തെ ഒരു 3 തേങ്ങന്റെ ഒരു വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു തേങ്ങക്ക്. പിന്നെ ഇതാ ഈ പച്ചക്കറിയും മറ്റുള്ള സാധനങ്ങളും അരിയും പഞ്ചസാരയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഒതുക്കി പെറുക്കി വെക്കുകയാണ്. ഇനി കുപ്പിയിലാക്കാനുള്ളത് അതുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ സാധനം കൊണ്ടുവന്ന് വെച്ചാൽ. ഈ 2 ദിവസങ്ങൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. മക്കൾ രണ്ടാളുണ്ട് ഇനി, പിന്നെ നോമ്പ് പെരുന്നാൾ അങ്ങനെ എല്ലാം കൂടിയായിട്ട് നല്ലൊരു ദിവസം തന്നെ ഇനി കേട്ടോ. അപ്പോൾ അതാ ചായപ്പൊടി പഞ്ചസാരയൊക്കെ ഞാൻ പാത്രത്തിലേക്ക് ആക്കി വെക്കുകയാണ്. കുറേശ്ശെ തീർന്നിട്ടുണ്ട് ഇനി. മധുരം പിന്നെ എനിക്കധികം ഞാൻ കഴിക്കാത്തതിനോണ്ട് ഞാനും കാക്കി മാത്രമല്ല ഉണ്ടാവില്ല. അപ്പോൾ അധികം പഞ്ചസാര ഒന്നും ഇവിടെ സ്റ്റോക്ക് വെക്കില്ല കേട്ടോ. ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയ കൂട്ടത്തിൽ ഇതാ പഞ്ചസാര ഇത്തിരി അധികം വാങ്ങിക്കുകയാണ്. ഇപ്പോൾ പടുത്തൊന്നും ഇതൊന്നും തീരലുണ്ടാവില്ല കേട്ടോ. അതിനായിട്ട് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനുള്ളത് എടുക്കുന്നുണ്ട്. പിന്നെ ഇക്കാക്ക് മാത്രമാണല്ലോ ഇവിടെ മധുരം ഇട്ട് കുടിക്കുക, അതും ഇപ്പോൾ രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ അധികവും. പിന്നെ അതാ അധികം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്ന പഞ്ചസാരയിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്രാമ്പു ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉറുമ്പൊന്നും കടക്കൂല, നമ്മളിപ്പോഴൊന്നും എടുക്കുകയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതാ നോമ്പൊക്കെ ഞാൻ തുറന്നതിന് ശേഷം ഇക്കാക്കയും മോനൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ, അവർക്ക് ഷൂ മാറ്റാനൊക്കെ. അപ്പോഴേക്കും ഇതാ ഞാൻ രാവിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ കുറേ റെഡിയാക്കി വെച്ചാൽ നമുക്ക് രാവിലെ അത്ര തിരക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് അതിനായിട്ട് ഞാനിതാ പിന്നെ നമ്മൾ ഇറച്ചി കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ ലൈറ്റായിട്ട് കടി കുടിച്ചിട്ടാണല്ലോ ഓല് പോയി. പിന്നെ അവരെല്ലാവരും കൂടി വന്നിട്ടാണ് ചായ കുടിക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഇറച്ചി കേക്കിനുള്ള ഇറച്ചി എല്ലാം ഒന്നും ഉണ്ടാവാത്ത അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്യാനുണ്ട്, അതിനായിട്ട് അതും കൂടി മാറ്റി വെക്കുന്നുണ്ട്. 1 കിലോന് കൂടുതലുണ്ട് കേട്ടോ ചിക്കൻ. അതാണ് ഫ്രൈ ചെയ്യാനും ഈ ഒരു നമ്മൾ ഈ ഇറച്ചി കേക്ക് ഉണ്ടാക്കാനും കൂടി എടുത്ത് വെക്കുന്നത്. ഇറച്ചി കേക്ക് ഉണ്ടാക്കുന്നത് കുക്കറിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആണ് ഇട്ടിട്ടോ വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെയാണ് കേട്ടോ അതൊന്ന് വേവിക്കുന്നത്. 2-3 വിസിലുകൊണ്ട് തന്നെ അത് വെന്ത് വരും. ഇന്നത്തെ വീഡിയോയിൽ റെസിപ്പീസൊന്നും ഞാൻ കാര്യമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ തന്നെ കുറച്ച് ലെങ്തിയാണ് കേട്ടോ സാധാരണത്തെ വീഡിയോയിലും. അപ്പോൾ ഇത് 2-3 വീഡിയോ ഒന്നും ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഒറ്റ ഇത് തന്നെ ആക്കിയതാണ്. പിന്നെ ബാക്കിയുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതൊക്കെ നേരത്തെ കഴുകി വെള്ളമൊക്കെ വാരാൻ വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ അതിലേക്കുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടി പാകത്തിനുള്ള ഉപ്പ് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുർക്ക അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്താൽ മതി. ഇവിടെ മക്കൾക്ക് സുർക്ക ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ സുർക്ക ഒഴിച്ചത്. സുർക്ക ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചിക്കന്.
പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ചിക്കൻ എപ്പം ഫ്രൈ ചെയ്യുകയാണെങ്കിലും മസാല ഒക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ പെട്ടെന്ന് നമ്മൾ മസാല തേച്ച് ഫ്രൈ ചെയ്യുന്നേക്കാളും നല്ലത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ട് പിറ്റേന്നോ അല്ലെങ്കിൽ കുറച്ചൊരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ ഫ്രൈ ചെയ്യുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഇറച്ചിക്കേക്കിനുള്ള അത് ചിക്കൻ ഉണ്ടല്ലോ, അത് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതാ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. കേക്കിനുള്ള മസാല ഞാൻ രാത്രി തന്നെ സെറ്റാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നല്ല എളുപ്പമാണ്. രാവിലെ നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ട സാധനം അതാണല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ അത് ചൂടാറിയിട്ട് ബോക്സിലാക്കി വെക്കുമ്പോൾ രാവിലെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ രാത്രി തന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്രിപ്പറേഷൻ ചെയ്ത് വെക്കുമ്പോൾ രാവിലെ നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് നേരത്തെ എവിടെയെങ്കിലും പോകണമെങ്കിലോ ജോലിക്ക് പോകണമെങ്കിലോ മറ്റെന്ത് കാര്യങ്ങളും വീട്ടിൽ സൽക്കാരങ്ങൾ നടക്കുകയാണെങ്കിലോ നമ്മൾ പകുതി കാര്യങ്ങൾ രാത്രി തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് വെരി വെരി ഈസിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഒക്കെ ഓരോ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ആ മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും പുതിനയിലയും ഒക്കെ ഞാനിതാ ആ ഒരു സുർക്ക ഒഴിച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ചാൽ നമുക്ക് കുറേ ആവശ്യമാണല്ലോ അത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉള്ള ഈ മല്ലിയിലയും പുതിനയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചതിന് ശേഷം അതാ ബാക്കിയുള്ളതാണ് ഇതേപോലെ ബോക്സിലാക്കിയിട്ട് വെക്കാറുണ്ട്. ഇത് ഞാൻ കഴുകിയിട്ടല്ല കേട്ടോ വെക്കൽ, ഇങ്ങനെ തന്നെ വെക്കുക ചെയ്യുക. അപ്പം ഉപയോഗിക്കാൻ നേരത്താണ് കഴുകൽ. പിന്നെ അതുപോലെ 2-3 ദിവസം ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാൽ ബീഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ കിട്ടുമല്ലോ. അപ്പോൾ അതിനെന്തായാലും നമുക്ക് മല്ലിയില ആവശ്യമാണ്. നല്ല വിലയാണ് കേട്ടോ ഇപ്പോൾ മല്ലിയിലക്ക്. തണ്ടുപോലും ഒഴിവാക്കാതെ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. രാവിലെ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചാൽ കറുത്ത് പോകുന്നുള്ളതിനെ കൊണ്ട് ഞാൻ കഴുകിയിട്ട് അതിൽ ബോക്സിലിട്ട് വെച്ചാണ് കേട്ടോ. ഈ ഇറച്ചിക്കറിക്കുള്ള ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയിലയും പുതിനയും തക്കാളിയും പച്ചമുളകും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എല്ലാം ഒരു ബോക്സിലാക്കി. ആ ബോക്സ് മാത്രം എടുത്താൽ നമുക്ക് ഇറച്ചിക്കറിക്കുള്ള സംഭവങ്ങളൊക്കെ അതിലുണ്ട്. രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ഇറച്ചി ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. രാത്രി തന്നെ ഒന്ന് കഴുകി സെറ്റാക്കി വെക്കുന്നൊന്നുമില്ല. പിന്നെ അതാ ഈ നമ്മുടെ ഇറച്ചി കേക്കിനുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അത് നല്ലോണം ചൂടാറി വന്നതിന് ശേഷം അതാ ഒരു പാത്രത്തിലാക്കി അടച്ച് വെക്കുകയാണ്. ഇന്ത്യയിൽ ഇതേപോലെ കുറേ കണ്ടെയ്നറുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലത്തെ ഒക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ അതാ കുറേ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ഇനി പാത്രങ്ങളാണ് കേട്ടോ കുറച്ച് കഴുകാനുള്ളത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭക്ഷണമൊന്നും ആരും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കാക്കി മോനൊക്കെ വന്നതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കുക. അപ്പോൾ മനു നല്ല രാത്രിയാവും കേട്ടോ വരാൻ.
നമ്മളിതാ ഇങ്ങനത്തെ ഈ പ്രിപ്പറേഷനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം തന്നെ നല്ല കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ അത് അപ്പപ്പം കഴുകിയാൽ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലുള്ള പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് റെഡിയാക്കി വെക്കുകയാണ്. എൻ്റെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേനൊക്കെ തന്നെ ഇക്കാക്കി മോനും വന്നിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ കുറച്ച് മീനുമായിട്ടാണ് വന്നിട്ടുള്ളത്. പാര അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എൻ്റെ പണികളും ഒക്കെ കണ്ടപ്പോൾ കാക്ക പറഞ്ഞു എന്നാൽ ഞാൻ വെച്ചോളാം കറി എന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ കാക്ക വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ അതാ ഞാൻ പാത്രം കഴുകിയും കൊണ്ട് നിൽക്കുമ്പോൾ അവർ വന്നത്. പിന്നെ കാക്ക ഷൂ മാറ്റാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അത് മാറ്റി വന്ന് അതൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, കാക്കയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞമ്മക്ക് ഇഷ്ടപ്പെടുന്നതല്ലല്ലോ, ഇഷ്ടപ്പെടുന്നതല്ലല്ലോ കാര്യം, ഉപയോഗിക്കുന്ന ആളുകളുടെ കംഫർട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ട് <laughs> അത് വിട്ടിട്ടോ. ഈ കാക്ക പിന്നെ നമ്മൾ എടുക്കണമൊന്നും ഇഷ്ടപ്പെടില്ല, പിന്നെ ഒക്കെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഈ ഷൂ ഒക്കെ വാങ്ങിക്കെങ്കിലും പെരുന്നാളിൻ്റെ അന്ന് ആളിത് ഇട്ടിട്ടുമില്ല, മറന്നു പോയിട്ടുണ്ട്. ഇനി ഇക്കാക്ക കറി വെച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ആ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കൂടി ഒരുമിച്ച് കൊടുക്കണ്ട വിചാരിച്ചിട്ട് അപ്പോഴേക്കും ഇക്കാക്ക ഉള്ളിയും തക്കാളിയും പച്ചമുളകും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടേനി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള മീൻകറി തന്നെ ഇനി. പക്ഷേ ഞാൻ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്ക് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകേണ്ട ഒരു അത്യാവശ്യം വന്നതിനോണ്ട് ബാക്കി കാര്യങ്ങൾ കാക്ക തന്നെയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മുടെ കാസ്റ്റേണ്ട പാത്രങ്ങൾ അടിപൊളിയാണ്, സൂപ്പറാണ്, എല്ലാമാണ്. പക്ഷേ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ പെട്ടെന്ന് ഇവരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർ പെട്ടെന്ന് പണി തരും കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാത്രങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിലത്തെ സാധനങ്ങളൊക്കെ വേറെ മാറ്റിയിട്ട് ഇത് നല്ലോണം ഒന്ന് കഴുകി തുടച്ചിട്ട് ഇതേപോലെ ഒന്ന് എണ്ണ പുരട്ടി വെക്കും കേട്ടോ. എണ്ണ ഓയിലോ അങ്ങനെ എന്താ നമ്മളെ കയ്യിലുള്ളതെന്ന് പുരട്ടി വെക്കും. പിന്നെ അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കഴുകിയെടുത്താൽ മതി. ഇങ്ങനെ ഈ എണ്ണ പുരട്ടി കുറേ ദിവസം വെച്ചാലും ഒന്നും പിടിക്കും, ഒന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമ്മൾ കഴുകി അച്ചയിൽക്ക് അവിടെ കമത്തി സാധാരണ സ്റ്റീൽ പാത്രങ്ങൾ കമത്തി വെക്കണമാതിരി കമത്തി വെച്ചാൽ ഫുള്ള് റെസ്റ്റ് പിടിച്ച് നമുക്ക് ആകെ ബേജാറാവും അതിൻ്റെ കോലം കാണുമ്പോൾ. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്ത് വെക്കൽ. അതുകൊണ്ട് തന്നെ ആണെങ്കിൽ നല്ല ഏത് കാലത്തും ഇത് നല്ല സൂപ്പറുമാണ്. പിന്നെ ഇതാ ഇക്കാക്ക കറി വെക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം എടുത്തിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടമായി പോയി കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറി ഇനി ഇക്കാക്ക ഇക്കാക്കൻ്റെതായ സ്റ്റൈലിൽ വെക്കുകയാണ്. അതുമല്ല നമ്മൾ വെക്കുന്ന മാതിരിയല്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒന്നും കൂടുതൽ ഉപയോഗിക്കൂലെങ്കിലും നല്ലോണം വഴറ്റി നല്ലോണം വേവിച്ച് കുറേ ക്ഷമയോട് കൂടിയിട്ടാണ് കേട്ടോ ഇക്കാക്ക അതൊക്കെ ചെയ്യുക. പിന്നെ ഞാൻ എന്താ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണ മുന്നേ തന്നെ എടുത്തതാണ് കേട്ടോ കുറച്ച്. അപ്പോൾ ആ ഉള്ളി തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് അങ്ങനെ ഇടുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് അതിന് മക്കളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിന് പപ്പ ആ കറിയെന്ന്. അപ്പോൾ അത് ഇനി എന്തായാലും ഇതേപോലെ മീൻ വാങ്ങുന്ന സമയത്ത് ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആണുങ്ങൾ കുക്ക് ചെയ്താലുള്ള ഒരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ പിന്നെ നമ്മൾ കറി വെക്കുന്ന പോലെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് അത്ര ഒരു വിഷയമായി തോന്നൂല. പക്ഷെ ഇവർ വല്ലപ്പോഴും കറി വെക്കുകയാണെങ്കിൽ തന്നെ നല്ല നല്ല ടേസ്റ്റിലാണ് കേട്ടോ വെക്കുക. അതെന്താണ് അതിൻ്റെ ഒരു ടെക്നിക്ക് എന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാനെപ്പോഴും പറയും കാക്ക ഇപ്പോൾ ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കറിയൊക്കെ വെക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനത്തെ അതിന് മെനക്കെടലില്ല ആൾ.
രാവിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ പാടന്നെ ഇവിടാണ് കേട്ടോ ചായ. നമ്മളെ വീട്ടിലാണ് ചായ, തറവാട്ടിൽ ചോറ്, പിന്നെ മൂത്തച്ഛൻ്റെ വീട്ടിൽ രാത്രിക്കത്തെ ഭക്ഷണം, അങ്ങനെയാണ് കേട്ടോ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ഇതാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാരണ രണ്ടോ മൂന്നോ നാലോ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുമ്പോൾ 10-15 ആൾക്കാരൊക്കെ എന്തായാലും ഉണ്ടാവും ടോട്ടൽ ചുരുങ്ങിയത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് റെഡിയാക്കണമെങ്കിൽ രാവിലെ എണീറ്റിട്ട് സെറ്റാക്കി വരുമ്പോഴത്തേക്കും ഒരുപാട് ലേറ്റാവും, നമ്മളതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തലേന്ന് തന്നെ ഇതിൻ്റെ ഒരുപാട് ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതാ ഞാൻ വേഗം തന്നെ അടുക്കളയിലേക്ക് വന്ന പാടന്നെ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ തലേന്ന് രാത്രി എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ പകുതിയാക്കി വെച്ചിട്ടുള്ള അത് ഞാൻ വേഗം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് തണുപ്പ് മാറാനായിട്ട്. പിന്നെ അതാ ചിക്കനും ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊന്ന് കഴുകിയെടുക്കണം. തലേന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണുപ്പൊന്നും മാറാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഞാൻ 7 കോഴിമുട്ടയാണ് കേട്ടോ പൊട്ടിച്ച് വയ്ക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഈ ഇറച്ചി കേക്കിൻ്റെ ഈ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഉണ്ടാക്കിയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ലെങ്തി ആവണ്ട വെച്ചിട്ടാണ് റെസിപ്പീസൊന്നും കാര്യമായിട്ടൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഈ ഇറച്ചി വെച്ചിട്ട് എന്ത് പലഹാരം ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ചധികം തന്നെ ഈ ഇറച്ചി ഇടണം കേട്ടോ. കുറച്ച് ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കുറവ്. കൂടുതൽ നമ്മൾ ഇറച്ചിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ എന്തായാലും. ഫസ്റ്റ് തന്നെ പള്ളിയിൽ പോണതിന് മുന്നേ ചായക്ക് ഇത് കഴിച്ചിട്ടാണ് കേട്ടോ എല്ലാവരും പോകുന്നത്. ഇപ്പോൾ ഇറച്ചിയായത് എപ്പോഴൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. രാവിലെ തന്നെ ഇറച്ചിൻ്റെ ഈ എണ്ണ പലഹാരമൊക്കെ ഉപയോഗിക്കുന്നത് അത്ര വലിയ നല്ലതൊന്നല്ല. എന്നാലും ഇങ്ങനത്തെ എരിവിൻ്റെതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മധുരം പിന്നെ പൊതുവേ ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ ചിക്കൻ കറി റെഡിയാക്കാനുള്ള സാധനങ്ങളാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോഴേക്കും ഇതാ ഞാൻ ചിക്കനൊക്കെ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട് ഇനി. പിന്നെ ഇതാ ബോക്സ് ഇങ്ങോട്ട് എടുത്താൽ മാത്രം മതിയല്ലോ. അതിലാണ് എല്ലാ സാധനങ്ങളും, ഈ കറിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ അതിൽ വെച്ചതിനെ കൊണ്ട് വേറെ ഓരോന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഉള്ളി ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ളൂ ഇനി. അപ്പോൾ ഈ പിന്നെ ഈ എന്താണ് നേരത്തെ തന്നെ മുറിച്ച് വെക്കരുത് എന്നാണ് കേട്ടോ ഫ്രിഡ്ജിൽ പറയുക. അപ്പോൾ ഇങ്ങനെ തൊലി കളഞ്ഞ് വെച്ചാൽ നമ്മൾ രാവിലെ മുറിക്കുന്ന സമയത്ത് നമ്മളെ കണ്ണെരിയില്ല കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ മുറിച്ചിട്ട് പിന്നെ ഞാനിതെല്ലാം മുറിച്ചിട്ടിട്ടില്ല കേട്ടോ, അച്ചേൽക്ക് കഴുകി വെച്ചിട്ടല്ലേ ഉള്ളൂ. ഇനി മുറിച്ചിട്ടിട്ട് ആ ചിക്കനിലേക്ക് കുക്കറിൽ ഇട്ടിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മസാലയും കാര്യങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് കുഴച്ചാണ് കേട്ടോ വെക്കുന്നത്, വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ കുഴച്ച് വെക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വഴറ്റിയിട്ട് വെക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് ഈ ഇറച്ചിക്കറി തന്നെ പല വിധത്തിൽ പല രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഓരോന്നിനും ഓരോന്നിൻ്റെതായ ടേസ്റ്റ് ഉണ്ട്. ബീഫ് കറി വെക്കാനോ അല്ലെങ്കിൽ വരട്ടാനോ ഒന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല കേട്ടോ. വലിയ പെരുന്നാളായതുകൊണ്ട് തന്നെ ബീഫ് നമുക്ക് എന്തായാലും എല്ലാ വീടുകളിലും കിട്ടുമല്ലോ. പിന്നെ അത് പിന്നെയും അത് എന്തായാലും അത് കൂട്ടണം, പിന്നെ അതിന് മുന്നേയും കൂട്ടണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറി ആകുമ്പോൾ പൂരിയിലേക്കും നൂൽപുട്ടിലേക്കും ഒക്കെ സെറ്റാണല്ലോ ചിക്കൻ കറി. അപ്പോൾ അതാ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് നൂൽപുട്ടും പൂരിയും പുട്ടുമാണ് കേട്ടോ. സാധാരണ പുട്ടാകുമ്പോൾ നമുക്ക് വേഗം എളുപ്പത്തിൽ കഴിയുമല്ലോ. പാലപ്പം ചുടണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് കാക്ക പറഞ്ഞത് പൂരി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നൂൽപുട്ടും പൂരിയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടമായത്. പുട്ട് അങ്ങനെ ബാക്കിയായി കിടന്നിരിക്കുകയാണ്.
ചിക്കൻ കറി ഞാൻ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അത് കുറച്ചധികം വെക്കേണ്ടതുകൊണ്ട് തന്നെ ഞാൻ വലിയ കുക്കറാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. വലിയ കുക്കർ 10 ലിറ്ററിനാണ് കേട്ടോ. അപ്പോൾ കുറേ വെക്കാൻ പറ്റും കേട്ടോ ഇതിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതേപോലത്തെ എപ്പോഴും ഉപയോഗിക്കുന്നതല്ല ഈ 10 ലിറ്ററിൻ്റെ ഇത്, പക്ഷേ വല്ലപ്പോഴും ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ആ ഇറച്ചി കേക്ക് റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ വളരെ ലോ ഫ്ലെയിമിലാക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് തിരക്കിട്ട പണി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി വാളും കേട്ടോ, അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ. ചിക്കൻ കറി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനിതാ പുട്ടിൻ്റെ ആ ഒരു പൊടി ഉണ്ടല്ലോ അതൊന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ചധികം വെള്ളം ഒഴിച്ച് അങ്ങനെ വെക്കും കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് മിക്സ് ചെയ്താൽ മതി, വെള്ളം പാകമായിക്കോളൂ കേട്ടോ. പിന്നെ അഥവാ വെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് കുടഞ്ഞു കൊടുത്താലും മതി, ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഫസ്റ്റിൽ ഒഴിച്ച് കൊടുത്താൽ നല്ല ഇതിൽ കുതിർന്ന് കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ നല്ല പുട്ടായി വരും കേട്ടോ. അജ്മീൻ്റെ പുട്ടുപൊടിയാട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതാ മസാലപ്പൊടീൻ്റെ പാത്രം, ബാക്കി ഒഴിഞ്ഞ പാത്രങ്ങളും നമ്മളിപ്പോൾ ഉപയോഗിക്കേണ്ടാത്ത പാത്രങ്ങളൊക്കെ അതാത് സ്ഥാനത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് ഓരോന്നും എടുത്തോടത്ത് വെക്കുമ്പോൾ നമ്മളെ കൗണ്ടർ ടോപ്പ് അങ്ങനെ നിറഞ്ഞ് നിൽക്കൂല കേട്ടോ. എല്ലാം കൂടി നിറഞ്ഞ് കാണുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനാണ്. നമ്മളെ പണിയും പാത്രങ്ങൾ നിറഞ്ഞെടുക്കലും എല്ലാം കൂടി ആവണ്ട വിചാരിച്ചിട്ടാണ് ഓരോന്ന് അപ്പപ്പം മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇറച്ചി കഴുകിയ പ്ലാസ്റ്റിക് കവർ പുറത്തേക്ക് ഇടേണ്ടി കേട്ടോ. ആദ്യം തന്നെ കാക്കൻ്റെ ഓർഡറാണ് ഈ പിന്നെ പുറത്തേക്ക് പോവരുത് കേട്ടോ. കാക്ക എണീച്ചതിന് ശേഷം പോയാൽ മതിയെന്ന്. പിന്നെ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇക്കാക്കനെ ഞാൻ പോയി വിളിച്ചത്. പിന്നെ അതാ പുറത്ത് കൊണ്ടുപോയി പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ അടുക്കളയിൽ വെക്കണ്ട വിചാരിച്ചിട്ട്. പിന്നെ എന്താ പറയേണ്ടത് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ കറണ്ടില്ല ഇനി. ഇടയ്ക്ക് കറണ്ട് വരും, ഇടയ്ക്ക് പോവും. പിന്നെ ഒരു ചെറിയൊരു ബൾബുണ്ട് കേട്ടോ കറണ്ട് പോയാൽ കത്തണ ഒരു എമർജൻസി പോലത്തെ. അതാണെങ്കിൽ വലിയ ലൈറ്റ്, വലിയൊരു വെളിച്ചവും ഇല്ല. പിന്നെ എമർജൻസിയും അങ്ങനെ എല്ലാം കൂടി അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടോ. പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടാവാതെ പഠിച്ചോൻ കാത്ത് ഞാൻ എണീറ്റ പാടെ തന്നെ മോട്ടർ ഇട്ടിട്ടുണ്ട് ഇനി. പിന്നെ അത് ആ നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അത് കാക്ക കുഴച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ അത് നേരത്തെ ഞാൻ കാക്കനെ വിളിക്കുകയാണെങ്കിൽ കുറേ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ പിന്നെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വിളിക്കാമെന്നാണ്. പിന്നെ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ കാക്കനെ വിളിച്ചത്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതിനോട് തന്നെ പുറത്ത് ഒന്നും കുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒക്കെ ഗ്യാസുമ്മ തന്നെയാണ്. മൂന്നടുപ്പും ഒരേപോലെ വർക്ക് ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ ഇത്. കറിയിലേക്കുള്ള തേങ്ങയും പിന്നെ പുട്ടിലേക്കുള്ള തേങ്ങയൊക്കെ ഇക്കാക്ക രാത്രി തന്നെ എനിക്ക് ചിരവി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാനിതാ ചിക്കൻ ഫ്രൈ ചെയ്യാണ്. അടുപ്പ് ഒഴിഞ്ഞതിനെ കൊണ്ട് തന്നെ വേഗം ഫ്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിനെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശായിട്ട് ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. ചിക്കൻ കറി മാത്രമായിട്ട് എങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കൂടെ ശരിക്കും വേണ്ടത് ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ അല്ലെങ്കിൽ ബീഫ് മസാല ഇട്ടതോ അതിന് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ ഞാൻ ബീഫ് വാങ്ങാഞ്ഞത്. കണ്ടോ, ഇക്കാക്ക ഇപ്പോൾ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം അതാ പൊടി കൊഴിച്ച് തരാം കേട്ടോ നൂൽപുട്ടിനുള്ള. അപ്പോഴേക്കും വീണ്ടും കറണ്ട് പോയി. ഇത് തന്നെ കേട്ടോ ഒന്ന അവസ്ഥ. രാവിലെ പിന്നെ ഒരു 5:30 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ കറണ്ട് പോയിട്ടില്ല കേട്ടോ വന്നതിൻ്റെ ശേഷം.
പിന്നെ ഇതാ അത്യാവശ്യം നേരമൊക്കെ വെളുത്ത് 6:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ഒരുവിധം പണികളൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. നൂൽപുട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പുട്ടൊക്കെ ഏകദേശമൊക്കെ ചുട്ട് കഴിയാനായിട്ടിട്ട് നൂൽപുട്ടാണ് കേട്ടോ. കുറച്ച് ഭാരം എന്ന് പറഞ്ഞുകൂടാ കേട്ടോ, എന്നാലും എത്ര നല്ല എന്താ വെച്ചാൽ ഇപ്രാവശ്യം ഞാൻ ചില്ല് മാറ്റിയെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ചില്ല് നല്ല അടിപൊളി ചില്ലാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന വളരെ നൈസായിട്ടുള്ള ആ ഒരു നൂൽപുട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതാണ് ആ ഒരു ചില്ല് വന്നത്.
മൂവിങ് ഷോട്ടാണ്, കുറച്ച് റിസ്കി ഷോട്ടാണ്.
ചിക്കൻ പൊരിച്ച്. പിന്നെ അതാ ഈ നമ്മളെ നൂൽപുട്ടിൻ്റെ ആ ഒരു പ്രാവശ്യം വാങ്ങിയിട്ടില്ല ചില്ല്, അത് നല്ല നൈസാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അത്രയും സാധാരണ എൻ്റെ അടുത്ത് ഉണ്ടായതിന് ഇത്തിരി കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ നൂൽപുട്ട്. അപ്പോഴേക്കും ഇതാ പള്ളിയിൽ പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ 7:30-ക്കാണ് നിസ്കാരം നമ്മളെ പള്ളിയിൽ. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ചിട്ട് ഇവര് എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ മനു പോണ പിന്നാലെ പോയിട്ട് ഞാൻ കുറച്ച് നേരം ഷൂട്ട് ചെയ്താണ്. അപ്പോൾ ഓന് ഭയങ്കര മടിയാണല്ലോ, എന്നെ എടുക്കരുത് എന്നെ എടുക്കരുത് എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു പറഞ്ഞു മോനെ കുറച്ച് നേരം എടുക്കട്ടെ എന്ന് വെച്ച് അങ്ങനെ സമ്മതമൊക്കെ വാങ്ങി കുറച്ച് നേരം നിന്ന് നിന്നാണ് കേട്ടോ. നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി. അപ്പോൾ അതാ ആദ്യം വരാട്ട് ഇറങ്ങിയത്, പിന്നെ പിന്നാലെയാണ് ഇക്കാക്ക പോയത്. ആദ്യം വീഡിയോ എടുക്കണതിന് വാവക്ക് പ്രശ്നമൊന്നുമില്ലേന് കേട്ടോ. അപ്പം മനു ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടാണ് മൂപ്പരും തുടങ്ങിയത്. ഓനും ഇഷ്ടമല്ല. അപ്പോൾ എന്നാലും ചില സമയത്തൊക്കെ ഞാൻ സോപ്പിട്ട് കുറേ ഒരു 5 മിനിറ്റ് ഒരു 2 സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എടുക്കും കേട്ടോ. പിന്നെ അതാ ഇക്കാക്ക റെഡി ആവുകയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ നിസ്കരിക്കുന്നത്. വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്തൊക്കെ നിസ്കാരമുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ രാവിലെ ഇങ്ങനെ തിരക്കായതുകൊണ്ട് തന്നെ പോകാൻ പറ്റിയില്ല. പിന്നെ അതാ നമ്മൾ പണ്ട് കാലം മുതലേ പിയേഴ്സ് സോപ്പല്ലേ നമ്മൾ കുളിക്കാനെടുക്കുക പെരുന്നാളിൻ്റെ അന്ന്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ലും ഇഷ്ടമാണ്, പിന്നെ അതും ഇഷ്ടമാണ്. അങ്ങനെ അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ വേറെ സോപ്പുണ്ട്, എന്നാലും ഞാൻ ഇതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളൊക്കെ ക്ലീനാക്കി വെച്ച് എല്ലാ പരിപാടിയും ഒരുവിധമൊക്കെ കഴിഞ്ഞ് ഇനി പൂരി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു പണിയും കൂടി ഉള്ളൂ. അപ്പോഴേക്കും ഞാനിത് നിസ്കാരം കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമാണല്ലോ. പെരുന്നാൾ നിസ്കാരം ഞാൻ പിന്നെ അധികവും ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ഉണ്ടാവൽ. അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രയാസമൊന്നുമില്ല. ഇവരെല്ലാവരും പള്ളിയിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഞാൻ വേഗം ഒരു പള്ളിയിൽ നിന്ന് ഇറങ്ങിയ പാടന്നെ ഞാൻ വേഗം നിസ്കരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് രാവിലെ തന്നെയാണല്ലോ നമ്മൾ പെരുന്നാൾ നിസ്കാരം ഉണ്ടാവുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പൂരി സെറ്റാക്കി എടുക്കണം. ഇപ്പം ഇനിയിപ്പോൾ പള്ളിയിലേക്ക് ഓല് പോയി പള്ളിയിൽ നിന്ന് ഇറങ്ങി ഒരു 8:30 മണി ഒക്കെ ആകുമ്പോഴത്തേനൊക്കെ തന്നെ ഓല് എല്ലാവരും ചായ കുടിക്കാൻ വരും. കാരണം എല്ലാവരും ലൈറ്റായിട്ടുള്ള ചായ കുടിച്ചിട്ടേക്കല്ലേ പള്ളിയിൽ പോവുക. അപ്പോൾ പെട്ടെന്ന് സെറ്റായി വരുന്നു. ഓല് വന്നതിന് ശേഷം നമ്മൾ ചായ മാത്രമേ വെക്കുകയുള്ളൂ. പൂരി ഒക്കെ അപ്പോഴത്തേക്ക് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ ഞാൻ. ഇക്കാക്ക കുറേ ആയിട്ട് പൂരി ചൂടുമ്പോൾ വലിയൊരു താല്പര്യം കാണിക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ എന്തായാലും വേണമെന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് ഇപ്പോൾ ഇത് കാക്കൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ് കേട്ടോ. കാക്ക അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ്, ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ പൂരി ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പൂരി എണ്ണ കൂടുതൽ കുടിക്കും, എണ്ണ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് അങ്ങനെ ഉണ്ടാക്കലില്ല. അൽഹംദുലില്ലാ, അപ്പോൾ നല്ല രീതിയിൽ നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പൂരി തന്നെ. ഇനി ഞാനും പൂരി തന്നെയാണ് കേട്ടോ കഴിച്ചത്. പുട്ട് അധികം ആരും കഴിച്ചിട്ടില്ല കേട്ടോ. എന്തോ രാവിലെ തന്നെ ആയിട്ട് എനിക്ക് എന്താ അറിയില്ല, നൂൽപുട്ടും പൂരിയാണ് പോയത്.
ചപ്പാത്തി മാവ് വെച്ചിട്ടാണ് കേട്ടോ പൂരി ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അളവിൽ റവ ചേർക്കുന്നുണ്ട് കേട്ടോ, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ. അപ്പോൾ കുഴയ്ക്കുന്ന സമയത്തൊന്നും ഞാനത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ ഈ പൂരി കുഴയ്ക്കുന്ന സമയത്ത് പൊടി ഇട്ടിട്ട് കുഴയ്ക്കുന്നില്ല കേട്ടോ, കുറച്ച് എണ്ണ തൂവിയിട്ടാണ് കുഴയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൊടീൻ്റെ ആ ഒരു ഇതില്ലാതെക്കാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലെങ്കിൽ ആ എണ്ണയിൽ മൊത്തം പൊടി വരും. അതുകൊണ്ടാണ് ഞാൻ എണ്ണ തേച്ചിട്ടാണ് പരത്തിയിരിക്കുന്നത്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ പൂരിൻ്റെ പരിപാടിയും കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പുട്ടാണ് ഞാൻ ഇത്തിരി അധികം ഉണ്ടാക്കിയത്. അതാണെങ്കിൽ അങ്ങനെ കിടക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ പൂരി ഇതാ അങ്ങനെ പൊള്ളി വരുമ്പോൾ അത് കാണാനൊരു രസമാണ് അല്ലേ. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും ടേസ്റ്റ് ഇങ്ങനെ പൊങ്ങി വന്നാലേ ഉള്ളൂ. പിന്നെ ഇറച്ചിക്കറിക്കും ബീഫ് കറിക്കും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ പൂരി. പിന്നെ അതാ കാക്ക പള്ളിയിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ആദ്യം തന്നെ കാക്ക വേഗം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തെങ്കിലും എടുത്തൊക്കെ ഉണ്ടെങ്കിലൊക്കെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ അതാ വേഗം തന്നെ ഊത് പോയിക്കാണ് കേട്ടോ, നല്ല സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിട്ട് റൂമിലും എല്ലാ ഭാഗത്തും. പിന്നെ അതാ ഇക്കാക്കയും എല്ലാവരും വന്നിട്ടുണ്ട്. അവർ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെയാണ് നാത്തൂൻ്റെ മോനും പേരക്കുട്ടികളും എല്ലാവരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓലിക്ക് ഒരുവിധം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓല് വരുമ്പോഴേക്കും പാവട്ടോ എൻ്റെ ഇളയച്ചിയാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകി തരുന്നത്, നിങ്ങൾ ഇത്രയും സമയം ഒറ്റയ്ക്കല്ലേ കഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ട്. പിന്നെ അതാ മോളടുത്ത് വന്നതാണ് കേട്ടോ. അന്ന് ഞാൻ മധുരത്തിൻ്റെ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഒരു ഗ്ലാസ് പായസം ഓള് തന്നപ്പോൾ അത് ഞാൻ കുടിച്ചിട്ടുണ്ടായിനി. അവരും ആരും വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടു കേട്ടോ. കുറഞ്ഞ സമയം ഓളെടുത്തതാണ്. മോളെടുത്തുനിന്ന് നേരെ ഞാൻ തറവാട്ടിലേക്കാട്ടോ പോയത്. അവിടുന്നാണ് ഉച്ചക്കത്തെ ചോറ് മന്തി കേട്ടോ. അവിടെ നല്ല ടേസ്റ്റുള്ള ചിക്കൻ പൊള്ളിച്ചതും മന്തിനെ അവർ പുറത്തുനിന്ന് വാങ്ങിയതാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാക്കൻ്റെ ചെറിയ പെങ്ങളെ വീട്ടിൽ പോയി. കൂടുതൽ സ്ഥലത്തൊന്നും അന്ന് പോകാൻ കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി മുത്തച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ അതിന് കേട്ടോ. ഇത്രയേ ഉള്ളൂ എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ. അടുത്തൊരു പെരുന്നാളിനും കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെല്ലാവരും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.